നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ആളുകൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട അഭ്യുദയകാംക്ഷികളെ,
അതൊന്നും നമ്മൾ നോക്കാറില്ല. നമ്മൾ ജുഡീഷ്യറിയിലും ഗവൺമെൻറ്റിലും ഒക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളാണ്. അപ്പോൾ ഞാൻ എന്നെ വിളിച്ചുമൊക്കെ പലരും പറഞ്ഞിരുന്നു, നിങ്ങൾ ഇങ്ങനെ പൈസ കൊടുക്കാൻ പോകുന്നു എന്ന് കേട്ടു, എന്താണ്? ഞങ്ങൾക്കതൊന്നും ഞങ്ങളതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാനൊരു നിസ്സാരമായൊരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. ഇതിൽ ഒരു കുഞ്ഞിനെ പോലും ഒരാൾക്ക് നോക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കാം ഈ വക കാര്യങ്ങൾ പറയുക. അപ്പോൾ ഇത്രയും ഒരു വലിയ സമൂഹത്തിനെ സാറ് കൊണ്ട് നടക്കുന്നത് എന്ത് പറയണമെന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് വിലപിടിപ്പുള്ളൊരു കാര്യമായിട്ടാണ് ഞാനും ഞങ്ങളുടെ കമ്പനിയും ഒക്കെ കാണുന്നത്. പിന്നെ yusuf ali sir എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വ്യക്തമായ കാരണങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടായിരിക്കും സാറ് അത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ ആലോചിക്കുക, നമ്മൾ അതിനുവേണ്ടി സമയം കളഞ്ഞ് ഇങ്ങനെയുള്ള ന-, സൽപ്രവർത്തികളിൽ തടസ്സം നിൽക്കാതെ വളരെ ആത്മാർത്ഥതയോടുകൂടി കൂട്ടായ്മയോടുകൂടി എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകണം.
നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്ന് ആളുകൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞു. ഏറ്റവും വലിയ സന്തോഷം, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വാഹനത്തിൻ്റെ ഒരു പരിമിതി ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ ആ ചെക്ക് കൈമാറുന്നതോടുകൂടി തന്നെ ആ വാഹനം ഇന്ന് തന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന മക്കളുടെ സ്റ്റൈപ്പൻഡിനകത്തും നമുക്ക് ഈ മാസം മുതൽ വർധനവ് വരുത്താൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു സന്തോഷം കൂടി yusuf ali ഇവിടെ ഇല്ലെങ്കിൽ പോലും അദ്ദേഹം കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നു, ലുലു ഗ്രൂപ്പിന്റെ സാരഥികളോട് പറയുന്നു, ഈ രണ്ട് കാര്യങ്ങളും നമുക്ക് ഇപ്പോൾ ഈ നിമിഷം തന്നെ ചെയ്യാൻ സാധിക്കുമെന്ന് പറയുന്ന ഒരു സന്തോഷം കൂടിയുണ്ട്.
ഏത് നല്ല കാര്യങ്ങളെയും വക്രീകരിക്കാനും അതിനെയെല്ലാം അപമാനിക്കാനും അപഹസിക്കാനും നമ്മുടെ സമൂഹത്തിൽ ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് ഓൺലൈൻ മാധ്യമങ്ങളും അതിന് നേതൃത്വം കൊടുത്ത് നിൽക്കുന്നുണ്ട്. ഏതായാലും അദ്ദേഹം വീണ്ടും പറഞ്ഞ വാക്ക് പാലിച്ചുകൊണ്ട് അദ്ദേഹം ഈ സഹായം നമ്മുടെ ഡി എസ് സിക്ക് നൽകുന്നതിന് വേണ്ടിയിട്ട് മനസ്സ് കാണിച്ചതിന് അദ്ദേഹത്തിന് എല്ലാ നന്ദിയും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ അറിയിക്കുകയാണ്.